ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു ബിസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമുക്ക് ഇന്നലെ ഗെയിമിൽ പുതിയ നോമിനേറ്റിംഗ് കാർഡ്സൊക്കെ അവൈലബിൾ ആയിട്ട് ഗൈസ്. സോ അതിലാരെടുക്കണമായിരിക്കും ബെസ്റ്റ്, അതുപോലെ തന്നെ അവരുടെ ബെസ്റ്റ് പ്ലെയർ പ്രോഗ്രഷൻ, അതുപോലെ തന്നെ നമ്മുടെ ക്യാൻ്റെ ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആയിട്ട് നമ്മളുടെ ഡെയിലി ഗെയിംസിൽ. സോ അവരുടെയും ബെസ്റ്റ് പ്രോഗ്രഷനാണ് നമ്മൾ ഇതിൽ നിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് എന്തായാലും നോക്കി നോക്കാം. സോ ഇന്നലെ ലോഗിൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, efootball promotion survey. Okay guys, എന്തായാലും നമുക്കൊരു പെനാൾട്ടി അടിച്ചിട്ട് തന്നെ തുടങ്ങാം. ഇന്നത്തെ ഭാഗ്യം എങ്ങനെയുണ്ട് നോക്കാം ഗൈസ്. സോ റൈറ്റിക്ക് കൊടുക്കാം. ആ മുഞ്ചി. ഓക്കെ, തുടക്കം മുഞ്ചിയിട്ടുണ്ട്. സോ എന്തറിയില്ല, ഈ അടുത്ത് പെനാൾട്ടി ഒന്നും കയറണില്ല. അല്ല, ഞാൻ നോക്കിയടിക്കാറില്ല, ഞാൻ വെറുതെ അങ്ങോട്ട് കൊടുക്കുള്ളൂ കേട്ടോ, വേറെ കാര്യം. ഇതൊക്കെ ഒരു രസമല്ലേ. എന്തായാലും ഡെയിലി ഗെയിമിൽ നമ്മുടെ ക്യാൻ്റെ വന്ന് നിങ്ങൾക്ക് അറിയാലോ. സോ അതോടെ കിടക്കട്ടെ. എന്തായാലും ഗൈസ്, നമ്മളുടെ സ്വന്തം പാക്കിലേക്ക് പോകാനി. സോ ഇതാണ് നമ്മുടെ mid season M V Ps പറഞ്ഞിട്ട് വന്ന പാക്കാണ്. സോ ഇതിൽ മെയിനായിട്ടുള്ളത് നമ്മളുടെ പെഡ്രി ഉണ്ട്, അതുപോലെ തന്നെ ഹക്കീം ഉണ്ട്, ഗ്രവൻബർഗ് ഉണ്ട്, ഡേവിഡ് ഡിഗ ഉണ്ട്, പിന്നെ നെപ്പോളിയുടെ ഒരു സെൻറ്റർ ബാക്ക് ഉണ്ട്, ബോൺഗ്യോറണോ പറഞ്ഞിട്ട്, പിന്നെ നമ്മുടെ ബ്രൈറ്റൻ്റെ ബെലേബ പറഞ്ഞിട്ട് പ്ലെയറുണ്ട്. സോ എന്തായാലും ഇതിന് മിക്കവാറും ഫസ്റ്റ് ഇംപ്രഷൻ ടാർഗറ്റ് പറയുന്നത് പെഡ്രിനെ ആയിരിക്കും. കാരണം പെഡ്രിയുടെ മുമ്പ് ഒരു കാർഡ് വന്നിട്ടുണ്ടായിരുന്നു ഒരു വർഷം മുന്നേ, ഒന്നര ആ സംതിങ് ഒരു ഒന്നര വർഷം മുന്നേട്ടോ വന്ന കാർഡാണത്. സോ ആ കാർഡ് വെച്ച് കഴിഞ്ഞാൽ ടോപ്പ് കാർഡായിരുന്നു. ഇതേ സെയിം രീതിയിൽ തന്നെ ആ കാർഡ് വന്നിട്ടോ, ഇതേ ലുക്കൊക്കെ ആയിരുന്നു വെച്ചാൽ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ. സോ അന്ന് കുറേ പേര് എന്നിട്ട് പെഡ്രീനെ എടുത്തു, ചിലവർ എടുത്തില്ല. ഞാൻ അന്ന് പെഡ്രീനെ എടുത്തില്ല, അതിൻ്റെ ഒരു ജീസസിനാണ് എടുത്തത്. അതെൻ്റെ ഈ ഫുട്ബോളിൽ തന്നെ one of the biggest mistake ആയിരുന്നു. ഞാൻ ജീസസിൻ്റെ ഒരു ഭ്രാന്തനാണ് ഞാൻ അന്ന് ജീസസിനെ പോയത്. സോ അന്ന് വന്ന് ക്രിയേറ്റീവ് പ്ലേ മേക്കറായ പെഡ്രി ആയിരുന്നു. സോ ഇന്ന് വന്നിരിക്കുന്ന പക്ഷേ ക്രിയേറ്റീവ് പ്ലേ മേക്കർ അല്ല, ഇതൊരു ഓർക്കസ്ട്രേറ്റർ പ്ലേയിങ് കാർഡാണ്. അറിയാലോ, പെഡ്രി ഇപ്പോൾ മെയിനായിട്ട് ഡീപ്പ് ഇറങ്ങിയിട്ടൊക്കെ കളിക്കാറ്. ബാഴ്സർ കളിയാണവർക്കറിയാം. അറ്റാക്ക് വരുന്നെങ്കിലും ബട്ട് ഹോൾ പ്ലെയർ മുമ്പ് അങ്ങനെ തന്നെ കളിച്ചിരുന്നു. ബട്ട് കൊണാമി മുമ്പ് കൊണ്ടുവന്ന് ക്രിയേറ്റീവ് പ്ലേ മേക്കർ ടൈപ്പ് കാർഡായിരുന്നു. സോ പെഡ്രി ഒരു ഓർക്കസ്ട്രേറ്റർ, ഒരു കിമിറ്റ് വൈബിക്കൊക്കെ ഇറങ്ങി പോകണ്ടോ എന്നൊരു സംശയമുണ്ട്. എങ്കിൽ കൂടിയും ആൾ അറ്റാക്കിന് നന്നായിട്ട് കോൺട്രിബ്യൂഷൻ ഉണ്ട്, അതില്ല പറയണില്ല. എന്നാലും ആൾ ബാക്കിൽ കിടന്ന് തിരിഞ്ഞും ഓപ്പോണൻസിനെ എങ്ങനെ പരമാവധി കളിപ്പിക്കുമെന്ന് വെച്ചാൽ അത്രയും കളിപ്പിക്കുന്നുണ്ട് ആൾ. ഏഹ് ചെന്നാ വട്ടം കറപ്പിക്കില്ല, മനസ്സിലായില്ലേ? സോ പെഡ്രിയുടെ ഓർക്കസ്ട്രേറ്റർ കാർഡാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇരുപത്തിരണ്ട് വയസ്സുള്ള പെഡ്രിയാണ് ഓർക്കസ്ട്രേറ്റർ. പൊസിഷനിൽ മിക്ക left forward, left midfield, central midfield, D M F കളിക്കാം, അല്ല എം എഫും സി എം എഫും കളിക്കാം. പിന്നെ നിങ്ങൾക്ക് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കാം. സോ ഇങ്ങനെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മളുടെ ഇതുണ്ട്, സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഡബിൾ ടച്ച് ഉണ്ട്, മാർഷൽ ഉണ്ട്, സാമ്പയർ ഉണ്ട്, കട്ട് ബിഹൈൻഡ് ഉണ്ട്, sole control, heel trick, one touch pass, through passing, pin point crossing, outside curler. So ആൾക്ക് മിക്ക സ്കിൽസും ഉണ്ട് പിന്നെ. സോ ആളൊരു നല്ല ഓപ്ഷൻ തന്നെയാണ്, ഓർക്കസ്ട്രേറ്റർ കാർഡാണ് പിന്നെ. സോ അതിനനുസരിച്ച് എടുത്താൽ മതി. മിഡിലൊക്കെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് കളിക്കുന്ന നല്ലൊരു പാസിംഗ് ഗെയിമുള്ള പ്ലെയർ വേണമെങ്കിൽ നിങ്ങൾ പെഡ്രിനെ എടുത്തോന്ന് ഞാൻ പറയുള്ളൂ. സോ ഇതിലേക്ക് പിന്നെ ആഡ് ചെയ്യേണ്ട സ്കില്ല് പറയുന്നത് long range shooting, long range curler, low lofted pass ഇട്ടോ, ആ അതൊക്കെ മതി. ഓക്കെ, സോ ഒരു റേസിംഗ് ഷോട്ടോ അല്ലെങ്കിൽ നക്കിൾ ഷോട്ടോ പിന്നെ ആഡ് ചെയ്തു ഒരു ഷൂട്ടിംഗ് സ്കില്ലും. സോ ആൾ നൈസായിരിക്കും. ആളുടെ ബെസ്റ്റ് പ്രോഗ്രഷൻ എന്തായാലും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം ഗൈസ്. സോ പെഡ്രിക്ക് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്രോഗ്രഷൻ പറയുന്നത് നാല് ഷൂട്ടിങ്, ഒമ്പത് പാസിങ്, ഏഴ് ഡ്രിബ്ലിങ്, നാല് ഡിക്സ്റ്റാരിറ്റി, പതിനൊന്ന് ലോ ബോഡി സ്ട്രെങ്ത്. സോ നിങ്ങൾക്കിത് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇനി നിങ്ങളുടെ രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോ കൊടുത്തിട്ടാണെങ്കിൽ അങ്ങനെ പോവുക. സോ നമ്മുടെ ഭാഗത്തുള്ള റെക്കമെൻഡ് കുറച്ച് സ്പീഡൊക്കെ കൂട്ടിയിട്ടേ സെറ്റ് ചെയ്ത് കണ്ടത്, വേറെ ഒന്നുമില്ല. സോ അതവിടെ കിടക്കട്ടെ. പിന്നെ വന്നിരിക്കുന്നത് നമ്മുടെ ഹക്കീമിയാണ് ഗൈസ്. സോ ഹക്കീമി അറിയാലോ, പി എസ് ജിയുടെ ഫുൾ ബാക്ക് ഫിനിഷറായിട്ടാണ് വന്നിരിക്കുന്നത് ആൾ. ഓക്കെ, സോ ലെഫ്റ്റ് ബാക്കും കളിക്കും, റൈറ്റ് ബാക്കും കളിക്കും. ഒരു അസറ്റാണ് ആൾ സ്കോഡിലെടുക്കണത്, രണ്ട് സൈഡും കളിക്കുമല്ലോ, അതൊരു മികച്ചൊരു ഇത് തന്നെയാണ്. പിന്നെ ആൾ ക്രോസും അടിപൊളിയാണ്, എല്ലാ കാര്യങ്ങളൊക്കെ കിടിലൻ തന്നെയാണ്. ഓവറോൾ വരണത് ഇതിൽ എൺപത്തിനാലാണ്. പിന്നെ കുഴപ്പമില്ലാത്ത സ്റ്റാറ്റ്സ് പറയാം, ഏ എന്നാലും അത്ര പവർഫുൾ സ്റ്റാറ്റ്സോ നല്ല സ്പീഡും ആക്സലേഷനും ഒക്കെ ഉണ്ടാവും ശരി. അപ്പോൾ എന്നാലും അത്ര പവറില്ല. നിങ്ങൾക്ക് ഇനി ഡിഫെൻസീവ്ലി സപ്പോർട്ട് ചെയ്ത് കളിക്കാൻ വേണമെങ്കിൽ ആളെ വേണമെങ്കിൽ നമ്മുടെ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസിൽ അറ്റാക്കിങ് ഫസ്റ്റ് ബോക്സിൽ ഡിഫെൻസീവ് ആക്കിയിട്ടിട്ടാലും മതി റൈറ്റ് ബാക്കിൽ. അപ്പോൾ ആൾ പെടായിട്ട് കളിച്ചോളൂ അവിടെ. സോ ആൾക്ക് സിക്സ് സീറോ ഫൈവ് ഇട്ട് ചൂപ്പ് ഉണ്ട്, കട്ട് ബിയണ്ട് ഉണ്ട്, long range curler, pin point crossing, long throw, penalty penalty specialist, sliding tackle, acrobatic clearance, first fighting spirit. So ഇതിലേക്ക് ഇനി ഡബിൾ ടച്ച് വേണമെങ്കിൽ ആഡ് ചെയ്തു റൈറ്റ് ബാക്കിന് നിങ്ങൾക്ക് വേണമെങ്കിൽ. പിന്നെ low lofted pass, long range കേറലുണ്ട്, long range shooting കൂടി വെറുതെ ആഡ് ചെയ്ത് നിങ്ങൾക്ക് ബോക്സിൻ്റെ പുറത്ത് നിങ്ങൾക്ക് വെറുതെ അടിക്കണമെങ്കിൽ. നിങ്ങൾക്കറിയാലോ ആൾ നന്നായി ഫ്രീ കിക്കൊക്കെ എടുക്കുന്ന പ്ലെയറും കൂടിയാണ്. പിന്നെ സോ ഹക്കീമിക്ക് നമ്മൾ കൊടുക്കണ പ്രോഗ്രഷൻ പറയുന്നത് ഗൈസ് ഇതാണ്: പതിനൊന്ന് പാസിങ്, നാല് ഡ്രിബ്ലിങ്, അഞ്ച് ഡിക്സ്റ്റാരിറ്റി, ഏഴ് ലോ ബോഡി, എട്ട് ഡിഫെൻഡിങ്. സോ ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. കുഴപ്പമില്ലാത്ത സ്റ്റാറ്റ്സ് ഉണ്ട്, നിങ്ങളെന്തായാലും നോക്കി നോക്കുക ഗൈസ്. ഒരു റൈറ്റ് ബാക്കിന് വേണ്ട രീതിയിലുള്ള സ്റ്റാറ്റ്സാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ ഹക്കീമിക്ക്. സോ ഹക്കീമി അവിടെ കിടക്കട്ടെ. ഇനി നമ്മൾ പോകുന്നത് അടുത്ത് ഗ്രവൻബർഗ്. സോ ഈ ഇതിൽ തന്നെ one of the underrated കാർഡാണ് പറയാം നമ്മുടെ ഗ്രവൻബർഗ്. നമ്മുടെ കഴിഞ്ഞ സീസണൊക്കെ ഇഞ്ചുറി കാരണം ആൾക്ക് കുറേ മിസ്സായി. ബട്ട് ഈ സീസൺ പുതിയ കോച്ച് വന്നതോടുകൂടി ആൾക്ക് നല്ലൊരു ഈ സ്റ്റെബിലിറ്റി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പ്ലേയിങ് ഇലവനിലായിക്കോട്ടെ, അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് ചെയ്യുന്നുണ്ട് ആൾ. സോ ഗ്രവൻബർഗ് ഒരു കിടിലൻ ഓപ്ഷനാണ് ഇതിന്ന്, ഒരു ബോക്സ് ടു ബോക്സ് പ്ലെയറാണ്. സോ എൻ്റെ മെയിൻ അക്കൗണ്ടിൽ ഞാൻ ഗ്രവൻബർഗിനും പെട്രീനാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് തൽക്കാലത്തേക്ക്. സോ ഈ അക്കൗണ്ടിൽ എന്തായാലും ഗ്രവൻബർഗിനെ എടുക്കുള്ളൂ, കാരണം ഓൾറെഡി ഇതിൽ പെഡ്രി ഉണ്ട്, ഒരു ഓൾ പ്ലെയർ കാർഡ് ഉണ്ട് പെഡ്രിയുടെ. സോ അതൊരു എനിക്കൊരു അഡ്വാൻറ്റേജ് ആയിരുന്നു. സോ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഗ്രവൻബർഗാണ്, ബോക്സ് ടു ബോക്സ് ആണ്, നിങ്ങൾക്ക് അറിയാലോ. സോ നൈസാണ്, സ്റ്റാറ്റ്സും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. പിന്നെ ഡബിൾ ടച്ച് ഉണ്ട്, കട്ട് ബിഹൈൻഡ് ഉണ്ട്, റേസിംഗ് ഷോട്ട് ഉണ്ട്, ലോങ് റേഞ്ച് ഷൂട്ടിംഗ് ഉണ്ട്, ഫസ്റ്റ് ടൈം ഷോട്ട് ഉണ്ട്, one touch pass, outside curler, low lofted pass, interception, aerial super G. So ഇതിലേക്ക് നിങ്ങളൊരു മാൻ മാർക്കിംഗ് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ലോങ് റേഞ്ച് കേർലർ കൊടുക്കുക, പിന്നെ ഒരു മാർഷൽ ടേൺ കൊടുക്കുക, പിന്നെ ഒരു ത്രൂ പാസിങ് കൊടുക്കുക. ഓക്കെ, അതൊക്കെ മതി ഇതിലേക്ക്. ഓക്കെ, അത്രേ ഞാൻ പറയുള്ളൂ. സോ എന്തായാലും നിങ്ങൾ നോക്കി നോക്ക്, വേണമെങ്കിൽ ഒരു സ്ലൈഡ് ഉണ്ടാക്കി കൊടുത്തോ ഡിഫൻസീവ് മിഡ്ഫീൽഡറൊക്കെ ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ. ഓക്കെ, സോ ഗ്രവൻബർഗിൻ്റെ ഇനി പറയാം സ്റ്റാറ്റ്സ് ഞാൻ. സോ ഗ്രവൻബർഗിന് നമ്മൾ കൊടുക്കുന്നത് പതിനൊന്ന് പാസിങ് കൊടുക്കുന്നുണ്ട് ഗൈസ്. അതുപോലെ തന്നെ ആറ് ഡ്രിബിളിങ്, മൂന്ന് ഡിക്സ്റ്റാരിറ്റി, പതിനൊന്ന് ലോ ബോഡി സ്ട്രെങ്ത്ത്, മൂന്ന് ഡിഫെൻഡിങ്. ഇങ്ങനെയാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. സൈഡിൽ ഞാൻ സ്ക്രീൻഷോട്ട് കാണിക്കുക, നിങ്ങൾ അതിനനുസരിച്ച് കൊടുത്താൽ മതി. അത്യാവശ്യം നല്ല പാസിങ് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ഡ്രിബിളിങ്ങും കിട്ടുന്നുണ്ട്, പിന്നെ സ്പീഡ് ആക്സലേഷനൊക്കെ നല്ലൊരു കാർഡ് തന്നെയാണ് ഗ്രവൻബർഗിൻ്റെ. കിടിലൻ കാർഡ് തന്നെ, ഒന്നും പറയില്ല, അണ്ടർ റേറ്റഡ് കാർഡാണ് ഇതിലത്തെ. പിന്നെ വന്നിരിക്കുന്നത് നമ്മുടെ ഡേവിഡ് ഡിഗയാണ്. ഡേവിഡ് ഡിഗയാണ് മെയിനായിട്ട് ഇപ്പോൾ എടുക്കാൻ റെക്കമെൻഡ് ചെയ്യണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആളിപ്പോൾ എ കണ്ടീഷൻ ആയിരിക്കും മിക്ക ടൈമിലും, എ അല്ലെങ്കിൽ ബി. കാരണം വെച്ച് കഴിഞ്ഞാൽ ആളുടെ ടീമായ ഫ്ലോറന്റീനോ ഇപ്പോൾ കിടിലൻ പെർഫോമൻസാണ്. സോ അതിനനുസരിച്ച് ആൾ ഉയരുന്നുണ്ട്. ഇപ്പോൾ ടീം ഫോർത്തോ തേർഡോട്ടാണ് സീരിയൽ. സോ അത്രയ്ക്ക് നല്ല കൺസിസ്റ്റൻറ്റ് പെർഫോമൻസാണ് അവിടെ കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞാൽ തോറ്റു തോന്നുന്നു, ബട്ട് എന്നാലും ആൾ കിടിലൻ കളിയായിരുന്നു. അപ്പോൾ ആൾ കുഴപ്പമില്ലാത്ത സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒഫൻസീവ് ഗോൾ കീപ്പർ തന്നെയാണ്. സോ ആളുടെ സ്റ്റാറ്റ്സ് ഞാൻ പറഞ്ഞുതരാം. ഒരു പാസിങ്, മൂന്ന് ഏരിയയിൽ, പിന്നെ ഗോൾ കീപ്പർ വണ്ണിൽ ഏഴ്, ടൂവിൽ പത്ത്, ത്രീയിൽ എട്ട്. സോ അങ്ങനെ കൊടുത്താൽ മതി. ഓക്കെ, പാസിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇതായി കൊടുക്കണതാണ്, വേറൊന്നുമല്ല. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളിതിന് ഓട്ടോ കൊടുത്താൽ മതി. ഞാൻ ഗോളിക്കൊക്കെ ഓട്ടോ കൊടുക്കാറ് സാധാരണ, ഇത് വെറുതെ ഇതാക്കിയിട്ടാണ്. ഓക്കെ, സോ അത് പോട്ടെ. ഇനി സോ ഇനിയുള്ള നമ്മുടെ മറ്റേ ബാക്കാണ്. അധികം ആരും അങ്ങനെ പോവില്ല ഇതിനൊന്നും, എങ്കിൽ കൂടിയും വെറുതെ ഞാനൊരു പ്രോഗ്രഷൻ പറഞ്ഞുതരാം. സോ ആളെനിക്ക് വലിയ പിടുത്തമില്ലാത്തൊരു പ്ലെയറാണ്, ബട്ട് കുഴപ്പമില്ലാത്ത സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ആളുടെ പ്രോഗ്രഷൻ പറയുന്നത്, ആളുടെ പേരെന്താണ്, ബോൻഗോയറോണോ ബോയിങ്കറോണോ, ആ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. സോ ഇരുപത്തഞ്ച് വയസ്സാണ്, ബിൽഡപ്പ് കാർഡാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടിയും കുഴപ്പമില്ല, ബിൽഡപ്പ് അടിപൊളി തന്നെയാവും. Heading, man mark, interception, acrobatic clearance, captaincy, ഏരിയയിൽ കൊടുക്കണം, സ്ലൈഡിങ് ടാക്കിൾ കൊടുക്കണം, മാൻ പിന്നെ ആ കുറച്ച് ശമ്പളമൊക്കെ കൊടുക്കാണ്ട് ആൾക്ക്. സോ ആളുടെ പ്ലേ ഇത് പറയാൻ പ്ലെയർ പ്രോഗ്രഷൻ എട്ട് ലോ ബോഡി സ്ട്രെങ്ത്ത്, എട്ട് ഏരിയയിൽ പന്ത്രണ്ട് ഡിഫെൻഡിങ്. സോ ഇങ്ങനെയാണ് നമ്മൾ ആൾക്ക് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളുടെ അവസാന വണ്ണായ ബില. സോ ബിലേബ ബിലെ ബെലേബ ബെലേബ പറയാം ബെലേബ. സോ ഒരു സി എം എഫ് കാർഡാണ്, കുഴപ്പമില്ല പറയാം, എന്നാലും കുഴപ്പമില്ല, അതന്നെ അത്യാവശ്യം നല്ല കാർഡ് തന്നെയാണ് മൂപ്പരും. ഒരു ബോക്സ് ടു ബോക്സ് കാർഡ് തന്നെയാണല്ലോ വന്നിക്കണ്. ഇരുപത് വയസ്സുള്ള ബലേബയാണ്. സോ കുഴപ്പമില്ല കുഴപ്പമില്ല, എന്നാലൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലേ കാണുമ്പോൾ, എന്തറിയില്ല. സോ ആൾക്ക് സ്കില്ല് വന്നിരിക്കുന്നത് six zero five, long range shooting, one touch pass, interception, acrobatic clearance, fighting spirit. ഇതിന് martial turn, double touch, long range curler, racing ഷോട്ടോ അങ്ങനത്തെ വല്ലതും, പിന്നെ മാൻ മാർക്കിംഗ് കൊടുത്തു കഴിഞ്ഞാൽ സെറ്റാണ്. ഓക്കെ, സോ ആളുടെ പ്രോഗ്രഷൻ പറയുന്നത് പതിനൊന്ന് പാസിങ്, എട്ട് ഡ്രിബിളിങ്, നാല് ഡിക്സ്റ്റാരിറ്റി, പത്ത് ലോ ബോഡി സ്ട്രെങ്ത്, എട്ട് ഡിഫെൻഡിങ്. സോ അങ്ങനെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ആളുടെ എന്തായാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കാർഡ് തന്നെയാണ്. സോ ഇത്രയും പേരാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ ഇതിൽ. സോ നിങ്ങൾ ഇന്ന് ആരെടുത്ത് ജസ്റ്റ് താഴെ കമൻറ്റ് കിട്ടോ. പിന്നെ ഗൈസ് നമ്മളുടെ ഇതിൽ വന്ന കാർഡുണ്ടല്ലോ, പാക്കിൽ വന്നിട്ടല്ലോ ഇന്നലെ വാൻഡേക്കും ചായും അതുപോലെ തന്നെ റൂബൻ ഡൈസ്. സോ അവരുടെ നല്ലൊരു പ്രോഗ്രഷൻ അപ്പോൾ പറഞ്ഞുതരാം. സോ കാർഡ്സൊക്കെ അടിപൊളി തന്നെയാണ് അവരുടെ. സോ വേണ്ടേക്കിന് ആദ്യം തന്നെ പ്രോഗ്രഷൻ പറഞ്ഞുതരാം ഞാൻ. വേണ്ടേക്കിന് വന്നിരിക്കുന്നത് എട്ട് ലോ ബോഡി സ്ട്രെങ്ത്ത്, പതിനൊന്ന് ഏരിയൽ, പത്ത് ഡിഫെൻഡിങ്. ഓക്കെ, അങ്ങനെയാണ്. ഓട്ടോ കൊടുത്താലും പ്രശ്നമില്ല, സെൻറ്റർ ബാക്കിനൊക്കെ ഓട്ടോ കൊടുത്താൽ മതി ഞാൻ പറയുകയാണെങ്കിൽ. ഓക്കെ, അത് വിട്, ഓട്ടോ കൊടുക്കണമായിരിക്കും ഒന്നുകൂടി നല്ലത് സെൻറ്റർ ബാക്കിന് കേട്ടോ. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഐഡിയയിൽ ചെയ്യും. പിന്നെ നമ്മുടെ താക്കി വന്നിരിക്കുന്നത് ഞാൻ മൂന്ന് ഡിക്സ്റ്റാരിറ്റി കൊടുക്കുക, അതുപോലെ തന്നെ എട്ട് ലോ ബോഡി സ്ട്രെങ്ത്ത്, പതിനൊന്ന് ഏരിയയിൽ, പതിമൂന്ന് ഡിഫെൻഡിങ്ങും. സോ ആളൊരു കിടിലൻ സെൻറ്റർ ബാക്കാണ് കേട്ടോ. നല്ല ഹൈറ്റും നല്ല ജമ്പും ഹെഡറും ഏരിയയിൽ നോക്കണ്ട, ഏരിയൽ ഫോർട്ട് കണ്ടല്ലോ വന്നിരിക്കുന്നത്. സോ ആളും കിടിലനാണ്. പിന്നെ വന്നിരിക്കുന്നത് നമ്മളുടെ റൂബൻ ഡൈസാണ് ഗൈസ്. സോ റൂബൻ ഡൈസിൻ്റെ സ്റ്റാറ്റ്സ് അഞ്ച് ലോ ബോഡി സ്ട്രെങ്ത്ത്, പന്ത്രണ്ട് ഏരിയയിൽ, ഡിഫെൻഡിങ് പതിനൊന്ന്. സോ അല്ലെങ്കിൽ ഓട്ടോ കൊടുത്താലും ഈ സെൻറ്റർ ബാക്കിനൊക്കെ ഓട്ടോ കൊടുക്കാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യാറ്, നിങ്ങളുടെ രീതിയിൽ ചെയ്യുക എന്തായാലും. ഓക്കെ, പിന്നെ നമ്മുടെ എൻഗോളോ കാൻ്റെ. സോ കാൻ്റയുടെ സ്റ്റാറ്റ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എൻഗോളോ കാൻ്റെ വന്നിട്ടുണ്ടല്ലോ ഇപ്പോൾ നമ്മളുടെ. സോ എൻഗോളോ കാൻ്റയുടെ സ്റ്റാറ്റ്സ് പതിമൂന്ന് പാസിങ്, ഏഴ് ഡിക്സ്റ്റാരിറ്റി, ഏഴ് ലോ ബോഡി, പത്ത് ഏരിയൽ സ്ട്രെങ്ത്ത്, പിന്നെ ഡിഫെൻഡിങ് ഏഴും. സോ സൈഡിൽ കൊടുത്ത് നിങ്ങൾ അതിനനുസരിച്ച് കൊടുത്താൽ മതി. എന്തായാലും ഇത്രയും പ്ലെയേഴ്സാണ് നമ്മൾ ഇപ്പോൾ കറൻ്റ്ലി അവൈലബിൾ ആയിരിക്കുന്നത്. സോ നിങ്ങൾ ഇന്ന് ആരെ എടുത്ത് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്തിട്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് പാക്കിൽ ആരെ കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്ത്. നമ്മൾ പാക്ക് ഓപ്പണിംഗ് ആയിട്ട് തിങ്കളാഴ്ച വരണതായിരിക്കും. ഓക്കെ, എന്തായാലും സെൻറ്റർ ബാക്ക് നമ്മുടെ സ്ക്വാഡിൽ അത്യാവശ്യമാണല്ലോ. സോ സെൻറ്റർ ബാക്കിന് തന്നെ എടുക്കാൻ പോണ്. അപ്പോൾ എന്തായാലും തിങ്കളാഴ്ച ഞാൻ പാക്ക് ഓപ്പണിംഗ് ആയിട്ട് വരാം ഗൈസ്. സോ ഗൈസ് ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യില്ലെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് രാത്രി ലൈവിലോ അല്ലെങ്കിൽ നാളെ എപ്പോഴേലും ഒക്കെ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.